സ്നേഹക്കൂടാണീ മദനീയം.
മദീനയിലെ പൊൻപ്രതീകം മലബാറിലേക്ക് ആവാഹിച്ച അനേകായിരം സാദാത്യങ്ങളുടെ മനോദരങ്ങളിൽ സന്തോഷത്തിന്റെ കുളിർത്തന്നലായി മാറിയ മദനീയം ആത്മീയ മജ്ലിസ്, മദനീയം ആത്മീയ മജ്ലിസ് 1372-ാമത് മജ്ലിസ് ഇന്ന് രാത്രി 6:30-ഓടുകൂടെ കിഴക്കുംപറമ്പ് മൻഹജുസുന്ന ബദരിയ സ്ക്വയറിൽ പ്രൗഢോജ്വലമാവുകയാണ്. മദനീയം അബ്ദുൽ ലത്തീഫ് സഖാഫി നേതൃത്വം നൽകുന്ന മഹത്തായിരിക്കുന്ന സംഗമത്തിൽ സംബന്ധിക്കാനും ആത്മീയ സായുജ്യമടയാനും എല്ലാ വിശ്വാസികളുടെയും മഹനീയ സാന്നിധ്യം ഇന്ന് രാത്രി 6:30-ഓടുകൂടെ കിഴക്കുംപറമ്പ് മൻഹജുസുന്ന ബദരിയ സ്ക്വയറിലേക്ക് ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
അബ്ദുല്ലത്തീയാവേ.
സാക്ഷര കൈരളിയുടെ അക്ഷരമുറ്റത്ത് ദീനീ വിജ്ഞാനത്തിന്റെ പ്രഭയൊരുക്കി പ്രഭാഷണവേദികളിൽ വിജ്ഞാനത്തിന്റെയും ആത്മീയതയുടെയും മധുരമന്ത്രമോതി മദനീയമെന്ന ആത്മീയ ഓൺലൈൻ മജ്ലിസിലൂടെ ജനശ്രദ്ധയാകർഷിച്ച അനുഗ്രഹീത വാഗ്മി മദനീയം അബ്ദുൽ ലത്തീഫ് സഖാഫി നയിക്കുന്ന 1372-ാമത് മദനീയം ആത്മീയ മജ്ലിസ് ഇന്ന് രാത്രി 6:30-ഓടുകൂടെ കിഴക്കുംപറമ്പ് മൻഹജുസുന്ന ബദരിയ സ്ക്വയറിൽ പ്രൗഢോജ്വലമാവുകയാണ്. മദനീയം അബ്ദുൽ ലത്തീഫ് സഖാഫി സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുകയാണ്. എല്ലാ വിശ്വാസികളുടെയും മഹനീയ സാന്നിധ്യം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ഇരിപ്പിട സൗകര്യത്തോടൊരുക്കുന്ന ആത്മീയ വേദിയിലേക്ക് ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
അഹദവനിൽ ശുക്റുകളായി.